പെരുമ്പാവൂരിൽ സ്വർണ്ണ വ്യാപാര രംഗത്ത് പേരുകേട്ട നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പുത്തൻ ചരിത്രം കുറിക്കുന്നു. വിവാഹ പാർട്ടികളുടെ സമ്പൂർണ്ണ വെഡിംഗ് ജ്വല്ലറി ഡെസ്റ്റിനേഷനിൽ ഇനി ഓരോ തരി പൊന്നും ഹോൾസെയിൽ പണിക്കൂലിയിൽ. Nakshatra Gold and Diamonds. Online delivery available all across India.
പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ സമഗ്ര ശിക്ഷ കേരളത്തിന്റെ ആഭിമുഖ്യത്തിലുള്ള അധ്യാപക ശാക്തീകരണത്തിന്റെ ഒന്നാം ഘട്ടം അവസാനിച്ചു. 5 ദിവസങ്ങളിലായി നടന്നു വന്ന ശാക്തീകരണ പരിപാടിയിൽ ലഹരിക്കെതിരെ ചങ്ങല തീർത്ത് അധ്യാപകർ നടത്തിയ പരിപാടി വ്യത്യസ്തമായി.
പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ സമഗ്ര ശിക്ഷ കേരളയുടെ ആഭിമുഖ്യത്തിലുള്ള അധ്യാപക ശാക്തീകരണത്തിന്റെ ഒന്നാം ഘട്ടം അവസാനിച്ചു. 5 ദിവസമായി നടന്ന ശാക്തീകരണ പരിപാടിയിൽ സമഗ്ര ഗുണമേന്മ പദ്ധതി, പുസ്തക വിലയിരുത്തൽ, പാഠാസൂത്രണം തയ്യാറാക്കൽ, കല, തൊഴിൽ, കായിക, ഉദ്ഗ്രഥിത വിദ്യാഭ്യാസം തുടങ്ങി വിവിധ വിഷയങ്ങളിൽ ചർച്ചയും അവതരണവും നടന്നു. ജൂൺ മാസം വിദ്യാലയങ്ങളിൽ ലഹരിവിരുദ്ധ പ്രചരണം നടത്തും. വിദ്യാർത്ഥികളിലും യുവാക്കളിലും വർദ്ധിച്ചു വരുന്ന ലഹരിക്കെതിരെ Koothattukulam HSSൽ നടന്ന ശാക്തീകരണത്തോടനുബന്ധിച്ച് അധ്യാപകർ ചങ്ങല നിർമ്മിച്ചു. തുടർന്ന് Koothattukulam BRCയുടെ ആഭിമുഖ്യത്തിൽ നടന്ന മലയാളം വിഭാഗം അധ്യാപക ശാക്തീകരണത്തിന്റെ സമാപനം Muvattupuzha HM forum secretary Shaji Varghese ഉദ്ഘാടനം ചെയ്തു. Koothattukulam AEO Bobby George പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. ശാക്തീകരണ പരിപാടിക്ക് VS Shyamlal, KK Manoj, Jomon Jose എന്നിവരാണ് നേതൃത്വം നൽകിയത്. സേവനത്തിൽ നിന്നും വിരമിക്കുന്ന അധ്യാപകരെ ചടങ്ങിൽ ആദരിച്ചു. രണ്ടാം ഘട്ട ശാക്തീകരണ പരിപാടി 19-നാണ് ആരംഭിക്കുക. DEO R Suma, Koothattukulam HSS പ്രധാന അധ്യാപിക M Geetha Devi, father Binoy Chathanattu, Sajil Vincent തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A1 textiles, Nehru park, Muvattupuzha.